ഹലോ, എല്ലാവർക്കും faihas world-ലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പഴച്ചെടിയുടെ വീഡിയോയാണ്. അപ്പോൾ ഇതാണ് ആ പഴച്ചെടി. നഴ്സറികളിൽ ഇതിൻ്റെ പുളിയുള്ളതും മധുരമുള്ളതുമായിട്ടുള്ള പഴച്ചെടികൾ കിട്ടും. അപ്പോൾ നമ്മൾ മധുരമുള്ളത് മേടിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ഞാൻ വെറുതെ പറഞ്ഞതല്ല, ഇത് കണ്ടില്ലേ, ചുവട് മുതൽ കായ്ച്ച് കിടക്കുന്നതാണ് ഈ കാണുന്നത്. മാത്രമല്ല ഇത് കുല കുത്തി കായ്ക്കുന്ന ഒരു പഴച്ചെടിയാണ്. ഞാനിത് കൊണ്ടുവന്ന് വെച്ചിട്ട് 3 മാസം ആയിട്ടുള്ളൂ. അപ്പോൾ ഞാനിത് മേടിക്കുന്നതും നടുന്നതുമായിട്ടുള്ള വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, കൊല കുത്തിയാണിത് കായ്ച്ച് കിടക്കുന്നത്. മാത്രവുമല്ല ഇത് എല്ലാ സീസണിലും ഉണ്ടാവുകയും ചെയ്യും. എപ്പോഴും ഇതിൽ കായ്കൾ ഉണ്ടാവും. വാങ്ങിച്ചു വെച്ചാൽ നഷ്ടം വരാത്ത ഒരു പഴച്ചെടിയാണ് കേട്ടോ ഇത്. ഈ ചെടിയുടെ പേരാണ് സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ട്. കണ്ടില്ലേ, B17 sweet star fruit. അങ്ങനെ പറഞ്ഞ് മേടിക്കണം നമ്മൾ. ഇതിൻ്റെ പുളിയുള്ളതും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ വിശ്വാസമുള്ള നഴ്സറിയിൽ നിന്ന് മേടിക്കുക, അല്ലെങ്കിൽ ഇത് കായ്ച്ച് കിടക്കുന്ന ഒരു ചെടി തന്നെ മേടിക്കുക. കായ്ച്ച് കിടക്കുന്ന ചെടിക്ക് ഒരുപാട് വിലയൊന്നും ആവില്ല. ഞാനിത് മേടിക്കുമ്പോൾ ഇതിൽ കായ്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനധികം വിലയൊന്നും ആയിട്ടില്ല. 150 രൂപയ്ക്കാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ ഇത് കരിയിലകളൊക്കെ ഇട്ടിട്ടാണ് ഞാനിത് നിറച്ചിട്ടുള്ളത്. ഗ്രോ ബാഗ് നിലത്ത് നടേണ്ടവർക്ക് ഇത് നിലത്ത് നടാം. ഗ്രോ ബാഗിലോ ചട്ടിയിലോ വേണമെങ്കിൽ അങ്ങനെയും നടാം. എങ്ങനെ വേണമെങ്കിലും ഈ ചെടി നന്നായിട്ട് വളർത്താം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank.